ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഓണം മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. സോ എങ്ങനെയാണ് ഈ ലുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please do subscribe. I make videos on makeup and skin care. So first നമ്മൾ ബിഗിനിങ്ങിൽ ഞാൻ എൻ്റെ പിരികം ഷേപ്പ് ചെയ്യാൻ പോവാണ്. പിരികം എങ്ങനെയാണ് റേസർ കൊണ്ട് ഷേപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഫുൾ വീഡിയോ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഞാൻ എംബ്രോളസിൻ്റെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതൊരുപാട് ഹൈപ്ഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് അപ്ലൈ ചെയ്തപ്പോഴാണ് എനിക്കിതിൻ്റെ ഹൈപ്പ് റിയൽ ആണെന്നുള്ളത് മനസ്സിലായത്. അത്രയും ബട്ടർ ടൈപ്പ് ഒരു മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ കൂടാതെ അതൊരു പ്രൈമർ കൂടിയാണ്. സോ ഞാൻ ഡസ്കി ബ്രൗൺ ഷെയ്ഡാണ് അക്വാ ലെൻസിൻ്റെ യൂസ് ചെയ്യുന്നത്. ഒരു ഒരു ഗ്രേയിഷ് ബ്രൗൺ എന്ന് പറയാം. എൻ്റെ കണ്ണിൽ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്, ആ കളർ വന്നത്. സോ ഞാൻ ലെൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലെൻസ് അപ്ലൈ ചെയ്യുന്ന വീഡിയോയും എൻ്റെ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയാലും കാണാൻ പറ്റും. ലെൻസ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് തന്നെ നമുക്ക് പ്രാക്ടീസ് ആവുള്ളൂ. പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് സ്മൂത്ത് ലൈക്ക് ബട്ടർ എന്ന് പറയണ പോലെയാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഷെയ്ഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സോ നെക്സ്റ്റ് ഞാൻ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ കഴിഞ്ഞിട്ട് ലിപ്പിനാണ് ഹൈഡ്രേഷൻ കൊടുക്കുന്നത്. സോ ഫസ്റ്റ് നിങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ലിപ്പും സ്കിന്നും ഹൈഡ്രേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എൽഫിൻ്റെ പോർ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. പോർ പ്രൈമർ ആയതുകൊണ്ട് തന്നെ ഞാൻ പോർസിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. സോ മൂക്കിൻ്റെ അവിടെയും പിന്നെ നമ്മളുടെ കവിളിൻ്റെ ഭാഗത്തൊക്കെ പോർസ് ഉണ്ടാവില്ല, അവിടെ മാത്രം അപ്ലൈ ചെയ്യുക. മേക്കപ്പ് അപ്ലൈ ചെയ്യുമ്പോൾ വേഗം ഡ്രൈ ആവാനായിട്ട് ഇതേപോലത്തെ ഒരു ഹാൻഡ് ഫാൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത സാധനങ്ങൾ ഡ്രൈ ആവും. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു ഫാനാണ് കേട്ടോ അത്. ചെറിയൊരു എന്താ പറയുക, ഹാൻഡ് ഫാൻ എന്ന് പറയും. ഇത് കളർ കറക്ഷനാണ്. ഡെയിലി ഫോർ എവറിൻ്റെ പാലറ്റ് കൊണ്ട് ഞാനൊരു ലൈറ്റ് ഓറഞ്ച് അല്ലെങ്കിൽ ഒരു പീച്ച് കളർ ഉണ്ടല്ലോ, അതുപയോഗിച്ചാണ് ഞാൻ അണ്ടർ ഐ കറക്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അണ്ടർ ഐ കറക്ഷൻ ചെയ്യുക. ഇതിന് മുകളിൽ ഞാൻ മെയ്ബലിൻ്റെ മീഡിയം ഷെയ്ഡിലുള്ള കൺസീലർ അപ്ലൈ ചെയ്യുന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ. പൊതുവേ നമ്മൾ അണ്ടർ അണ്ടർ ഐയിൽ കളർ കറക്റ്റ് ചെയ്തിട്ട് ഡയറക്റ്റ്ലി ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യും. ബട്ട് നമ്മൾ കൺസീലർ വെച്ച് അതൊന്ന് ന്യൂട്രലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഓറഞ്ച് ഷെയ്ഡ് എടുത്ത് നിൽക്കും. നമ്മുടെ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാലും ആ ഒരു പെർഫെക്ഷൻ കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. സോ ഞാനിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാക്കിൻ്റെ കൺസീലിംഗ് ബഫർ ബ്രഷാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ അണ്ടർ ഐ കറക്ഷൻ കഴിഞ്ഞു. ഇനി ഞാൻ ഐബ്രോസ് ചെയ്യുകയാണ്. സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ ബ്രഷാണിത്. അതിൻ്റെ അറ്റത്ത് സ്പൂളി വരുന്നുണ്ട്. നമ്മളതുകൊണ്ട് നന്നായിട്ട് പുരികം ബ്രഷ് ചെയ്ത് കൊടുക്കാം. മേക്കപ്പ് റെവല്യൂഷൻ്റെ ഐഷാഡോ പാലറ്റാണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഐബ്രോ പാലറ്റ് വേണമെന്നില്ല, ഐഷാഡോ പാലറ്റ് കൊണ്ട് നിങ്ങൾക്ക് കാര്യം സാധിക്കാം. കാരണം അതിൽ നിന്നൊരു brown, grey, brown, black shade, ഈ മൂന്ന് ഷെയ്ഡ് നിങ്ങൾ മിക്സ് ചെയ്യുക ഈ ഒരു ബ്രഷ് കൊണ്ട്. എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഒരു ഐബ്രോ പാലറ്റ് നിങ്ങൾക്ക് റെഡിയായി കിട്ടും. അപ്പോൾ അതിനായിട്ട് സെപ്പറേറ്റ് പൈസ കൊടുത്ത് മേടിക്കണം എന്നൊന്നുമില്ല.
ഐഷാഡോ പാലറ്റിൽ നിന്നുള്ള ഈ ഒരു ബ്രൗൺ, ഗ്രേ, ബ്ലാക്ക് ഷെയ്ഡ്, ഈ മൂന്ന് ഷെയ്ഡും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കണം. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിൽ പിരികത്തിലുള്ള ഒരു മെയിൻ ത്രീ കളേഴ്സാണിത്. സോ നന്നായിട്ട് സ്പൂളി കൊണ്ട് ബ്രഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വേറൊരു ടിപ്പാണ്, നമ്മൾ ബ്രഷ് ചെയ്ത് താഴോട്ട് പിരികത്തിനെ ബ്രഷ് ചെയ്ത് ആക്കിയിട്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്ഷൻ വരും. ഒരുപാട് ഓവർഡു ചെയ്യേണ്ട കാര്യമില്ല. നമ്മളൊരു സിമ്പിൾ ഐബ്രോ ലുക്കാണ് ഞാൻ ഇന്ന് ശ്രദ്ധിക്കുന്നത്. ഒരുപാട് കൺസീലിങ് ചെയ്ത് ഞാൻ ഹൈലൈറ്റ് ഒന്നും ചെയ്യുന്നില്ല. സോ ഞാനൊരു കോറൽ ബ്രിക്ക് ഷെയ്ഡ് അതാണ് ഇന്ന് അപ്ലൈ ചെയ്യുന്നത്. ഇന്ന് കസവ് പോലത്തെ ഒരു ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്. ആ ഒരു ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കോറൽ കളേഴ്സൊക്കെ നന്നായിട്ട് അതിൻ്റെ കൂടെ മാച്ചായി പോകും. സോ റെവല്യൂഷൻ പാലറ്റിൽ നിന്ന് തന്നെയുള്ള ഒരു കോറൽ ഷെയ്ഡാണ്. നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള പാലറ്റാണ് ഇത്. ഞാൻ നേരത്തെ നൈക്ക ഹോൾ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് രണ്ട് പാലറ്റ് സിക്സ് ഹൺഡ്രഡ് സംതിങ് റുപ്പീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അത്യാവശ്യം അത്യാവശ്യമല്ല, നന്നായിട്ട് പിഗ്മെൻ്റ് ഉള്ളൊരു പാലറ്റാണ്. സോ നിങ്ങൾ ഹൈ എൻഡ് ഹൈ എൻഡിൽ പോകാൻ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഈ ഒരു മേക്കപ്പ് റെവല്യൂഷൻ്റെ പാലറ്റ് കയ്യിൽ വെച്ചാൽ മതി. നമുക്ക് ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യേണ്ട എല്ലാവിധ കളേഴ്സും അതിലുണ്ട്. ഷിമ്മേഴ്സ് ഉണ്ട്, മാറ്റ് ഉണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഐലാഷ് ഒന്ന് കേൾ ചെയ്യാണ്. ഐലാഷ് കേളർ വേഗയുടെയാണ് യൂസ് ചെയ്തത്. Then ഒരു ജെൽ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. കണ്ണിൻ്റെ മുകളിലും താഴെയായിട്ട് ഞാൻ ജെൽ ഐലൈനർ കൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. നല്ല ഡാർക്ക് ആൻഡ് സ്മഡ്ജ് ഫ്രീ ആയിട്ടുള്ള മെയ്ബലീൻ്റെ ജെൽ ഐലൈനറാണ്. മെയ്ബലീൻ്റെ ജെൽ ഐലൈനറുടെ കൂടെ തന്നെ നമുക്കൊരു ചെറിയ ബ്രഷ് കിട്ടും കേട്ടോ. സോ മുകളിൽ ഞാൻ ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ട് താഴെയും ഈ ജെൽ ഐലൈനർ തന്നെയാണ് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരുപാട് നേരം ലാസ്റ്റ് ചെയ്യും കേട്ടോ. കാരണം ഇത് മൈസെല്ലർ വാട്ടർ ഉപയോഗിച്ചല്ല റിമൂവ് ചെയ്യുക, നമ്മൾ ഓയിൽ ബേസ്ഡ് ക്ലെൻസേഴ്സ് യൂസ് ചെയ്യണം. ഇത് മെയ്ബലീൻ്റെ യെല്ലോ കളറിലെ മസ്കാരയാണ്. ഇത് നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ളൊരു മസ്കാരയാണ് കേട്ടോ. അഫോർഡബിൾ റേഞ്ചും ആണ്. ഇത് മെയ്ബലീൻ്റെ ഫൗണ്ടേഷനാണ് ഞാൻ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത്. ടു ട്വൻറ്റി ഷെയ്ഡാണ്. ഇന്ത്യൻ സ്കിന്നിന് പറ്റിയ കുറേ ഷെയ്ഡ്സ് ഉള്ള എന്നാൽ ഇന്ത്യൻ വെതറിന് പറ്റിയ ടൈപ്പ് ഒരു ഫൗണ്ടേഷനാണിത്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഈ താഴെ ഫേസിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് അപ്ലൈ ചെയ്ത് വേണം മുകളിലോട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ. ഇതൊരു ടിപ്പാണ് കേട്ടോ. നമ്മളുടെ അവിടെ കളർ മാച്ച് ചെയ്തിട്ട് പയ്യെ പയ്യെ ബിൽഡ് ചെയ്ത് വേണം മുകളിലോട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ. സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഫൗണ്ടേഷൻ ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. അഫോർഡബിൾ റേഞ്ചിലുള്ള നല്ല ബ്ലെൻഡിങ് ബ്രഷാണ് സ്വിസ് ബ്യൂട്ടിയുടെ. സ്വിസ് ബ്യൂട്ടി ഒരു എന്താ ബഡ്ജറ്റ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു ബ്രഷ് എന്ന് പറയാം. നല്ല ഹൈ ഡ്യൂ ഹൈ എൻഡിൻ്റെ ഡ്യൂപ്പ് പോലെയാണ് ഈ ബ്രഷ് പ്രവർത്തിക്കുന്നത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. Blending is the key. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്താലാണ് നമ്മുടെ സ്കിന്നുമായിട്ട് അത് ഇങ്ങനെ മെൽറ്റായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ്റെ ആ ഒരു ഫീല് കിട്ടും. ഇത് ഫോർ എവറുടെ ഫോർ എവർ ഫിഫ്റ്റി ടു ബ്രാൻഡിൻ്റെ സെറ്റിംഗ് സ്പ്രേ ആണ്. സെറ്റിംഗ് സ്പ്രേ നമ്മളിങ്ങനെ ഓരോ എന്താ പറയുക സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രൊഡക്റ്റ് ഈസിലി അപ്ലൈ ചെയ്യാനും ഈസിലി ബ്ലെൻഡ് ആക്കാനാണ് യൂസ് ചെയ്യുന്നത്. സെറ്റിംഗ് സ്പ്രേ നിങ്ങൾ ഫിക്സിംഗ് സ്പ്രേ ആയിട്ട് തെറ്റിദ്ധരിക്കരുത്. ഫിക്സിംഗ് സ്പ്രേ വേറെയാണ്, സെറ്റിംഗ് സ്പ്രേ വേറെയാണ്. സെറ്റിംഗ് സ്പ്രേ ഒരിക്കലും മേക്കപ്പ് ഫിക്സ് ചെയ്യില്ല, ബട്ട് നമുക്കിങ്ങനെ ഓരോ പ്രൊഡക്ട്സും ബ്ലെൻഡ് ചെയ്യാനും ഡ്രൈ ഔട്ട് ആയതൊക്കെ വേഗത്തിൽ ഇത് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സോ ഷുഗറിൻ്റെ കോണ്ടോർ പ്ലാ പാലറ്റാണ്. കോണ്ടോർ, ബ്രഷ്, ഹൈലൈറ്റർ ഇത് മൂന്നും വരുന്നൊരു പാലറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ നിന്ന് കോണ്ടോർ ഷെയ്ഡ് എടുക്കുക, നമ്മളുടെ ചീക്ക് ഇതേപോലെ കോണ്ടോർ ചെയ്ത് കൊടുക്കുക. ഞാൻ കോണ്ടോർ ചെയ്യാനായിട്ട് ബഫിംഗ് ബ്രഷാണ് യൂസ് ചെയ്യാറ്. എനിക്കിതാണ് കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. നന്നായിട്ട് ബഫ് ചെയ്ത് കൊടുക്കുക നമ്മുടെ കോണ്ടോർ. പിന്നെ ഇതിൽ തന്നെ ഹൈലൈറ്റിംഗ് ഉണ്ട്, പിന്നെ ബ്ലഷും അവൈലബിൾ ആണ്. മെയ്ബലിൻ്റെ സെയിം ഷെയ്ഡ്, മീഡിയം ഷെയ്ഡ് ഉപയോഗിച്ചിട്ട് ഞാൻ കണ്ണിൻ്റെ മുകളിലായിട്ട് കൺസീലിംഗ് ചെയ്യാണ്. മീൻസ് ഹൈലൈറ്റിംഗ് കൺസീലിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഷുഗറിൻ്റെ ബ്ലഷാണ്. വളരെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ബ്ലഷാണ് കേട്ടോ. അപ്പോൾ കുറച്ച് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ജസ്റ്റ് ഞാനൊന്ന് ഡിപ്പ് ചെയ്തേ ഉള്ളൂ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം എന്തോരം പിഗ്മെൻറ്റേഷനാണ് അതിൽ വരുന്നതെന്നുള്ളത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ആപ്പിൾ ഓഫ് the ചീക്സിൽ നിന്ന് മുകളിലോട്ടാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ കോണ്ടോറിനും ബ്ലഷിനും ഒരേ ബ്രഷാണ് യൂസ് ചെയ്തത്. എൻ്റെ പേഴ്സണൽ യൂസ് ആയതുകൊണ്ട് തന്നെ ഞാനിതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കുന്നില്ല. സോ ഒരേ ബ്രഷ് കൊണ്ട് തന്നെയാണ് ഞാൻ കോണ്ടോറിങ്ങും ചെയ്തത്, ബ്ലഷും ചെയ്തത്. അടുത്തായിട്ട് ഒന്നും കൂടി സെറ്റിംഗ് സ്പ്രേ അപ്ലൈ ചെയ്യുന്നുണ്ട്. സെറ്റിംഗ് സ്പ്രേ അപ്ലൈ ചെയ്തിട്ട് അത് വേഗം ഉണങ്ങാനായിട്ട് ഫാൻ ഉപയോഗിക്കുക. ഞാൻ മുടി സ്ട്രൈറ്റിംഗ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഐക്കോണിക്കിൻ്റെ സ്ട്രൈറ്റ്നറാണ് യൂസ് ചെയ്യുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഹീറ്റ് പ്രൊട്ടക്റ്റൻ്റ് അപ്ലൈ ചെയ്യണം. ടോണി ആൻഡ് ഗൈഡ് ഹീറ്റ് പ്രൊട്ടക്റ്റൻ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, എഫക്റ്റീവുമാണ്. ചില എന്താ പറയുക, ഹെയർ സ്പ്രേസിന് നല്ല സ്മെല്ലുണ്ടാവും, നമുക്ക് മൈഗ്രെയിൻ തരുന്ന പോലത്തെ സ്മെല്ലായിരിക്കും. ഇതിന് അങ്ങനെ ഒരു സ്മെല്ലൊന്നുമില്ല. സ്മെല്ലുണ്ട്, ബട്ട് അത് ഭയങ്കര പഞ്ചൻ്റ് ആയിട്ടുള്ള സ്മെല്ലൊന്നുമല്ല. ഐക്കോണിക്കിൻ്റെ സ്ട്രൈറ്റ്നറാണ്. ടു ഫോർട്ടി സംതിങ്ങിലാണ് ഞാൻ ഇട്ടത്. നല്ല ചൂടുള്ള ഇതിൽ ആക്കിയിട്ട് വേണം നമ്മൾ ഇതേപോലെ സ്ട്രൈറ്റ് ചെയ്യാൻ. ആദ്യം മുടി ഈരി കൊടുക്കുക. ടാംഗ്ലിംഗ് എല്ലാം ഡീടാങ്കിൾ ചെയ്തിട്ട് വേണം നമ്മൾ ഇതേപോലെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ലെയർ കട്ടും സ്റ്റെപ്പ് കട്ടൊക്കെ ചെയ്താണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതൊരു ഹെയർ സ്റ്റൈലായിട്ട് കിടന്നോളും. ഞാനിന്ന് മുടി ബ്രെയ്ഡോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ഹെയർ ആക്കാനാണ് വിചാരിക്കുന്നത്. So hair protectant, heat protectant apply ചെയ്തിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഹെയർ സ്ട്രൈറ്റനിങ് എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ പ്രെറ്റി സൂൺ ഇടുന്നതാണ്. സോ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്താം. എൻ്റെ മുടി ഇപ്പോൾ ഇതാ കണ്ടോ, ഒരു വശം നന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്.
ഐക്കോണിക്, അലൻ ട്രൂമാൻ പോലുള്ള ബ്രാൻഡ്സ് പ്രൊഫഷണൽ യൂസിനും നല്ല ബെസ്റ്റാണ്. നമ്മളുടെ പേഴ്സണൽ യൂസിനും പ്രൊഫഷണൽ യൂസിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു ബ്രാൻഡാണത്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഹീറ്റിംഗ് ആണ് അതിൻ്റെ ഹെയർ ടൂൾസിലുള്ളത്. ഇത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മേടിച്ചിട്ടുള്ള ചോക്കറാണിത്. ഇതേപോലത്തെ ട്രഡീഷണൽ വെയറിൻ്റെ ഒപ്പം നന്നായിട്ട് പെയറപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോക്കറാണിത്. ഇതിൻ്റെ കൂടെ കമ്മലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായിപ്പോയി. ഇതേ ഒരു പാറ്റേണിലുള്ള കമ്മലായിരുന്നു. സോ ഞാനിന്നൊരു റിങ് റിങ് ടൈപ്പ് കമ്മലാണ് ഇടുന്നത്. ഇത് മീഷോന്ന് മേടിച്ച മുല്ലപ്പൂവാണ്. ഇത് ക്ലോത്ത് ടൈപ്പ് മുല്ലപ്പൂവാണ് കേട്ടോ. ഇത് ഒറിജിനൽ അല്ല, മീഷോയിൽ അവൈലബിൾ ആണ്. സോ ഇങ്ങനത്തെ രണ്ട് മുല്ലപ്പൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനതൊരു സൈഡിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. സോ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. മേക്കപ്പൊക്കെ സെറ്റായി. മുടിയിൽ ഇതാ സൈഡിലായിട്ട് മുല്ലപ്പൂവും വെച്ചു. ഇതാണ് ഡേ ലൈറ്റിലുള്ളത് കേട്ടോ. സോ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.